െത്തിയ വയോധികനെ ഇടിവളകൊണ്ട് മൂക്കിനിടിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ച സംഭവത്തിൽ യുവാവിനെ അറസ്റ്റ് ചെയ്തു കൊല്ലം നിലമേലിൽ വർക്കല സ്വദേശിയായ അറുപത് വയസ്സുള്ള അനിരുദ്ധനാണ് മർദ്ദനമേറ്റത് നിലമേൽ വാഴോട്ട് സ്വദേശി ഇരുപത്തിയേഴ് വയസ്സുള്ള റംസാനാണ് ചടയമംഗലം പോലീസിന്റെ പിടിയിലായത് കഴിഞ്ഞ ഫെബ്രുവരി മാസം ഒന്നാം തീയതി വൈകിട്ട് ആറേമുക്കാലിന് നിലമേൽ ജംഗ്ഷനിലാണ് സംഭവം നടന്നത് വർക്കല സ്വദേശിയായ അറുപത് വയസ്സുള്ള അനിരുദ്ധൻ ബസിൽ യാത്ര ചെയ്യുന്നതിനു വേണ്ടി ചില്ലറ മാറാൻ നിലമേലിലെ കടയിൽ കയറുകയും ചില്ലറ മാറിയതിനു ശേഷം പണം നൽകിയില്ല എന്നതിനെ ചൊല്ലി കടയുടമയും അനിരുദ്ധനും തമ്മിൽ വാക്കേറ്റമുണ്ടായി എന്നാൽ ഇത് നിന്ന പ്രതി റംസാൻ ബസ്സിൽ കയറാനായി അനിരുദ്ധൻ ശ്രമിക്കുന്നതിനിടയിൽ കോളറിൽ പിടിച്ച് തറയിലിടുകയും കയ്യിൽ കിടന്ന ഇടിവള ഊരി മൂക്കിലിടിക്കുകയുമായിരുന്നു മർദ്ദനത്തിൽ മൂക്കിന് ഗുരുതരമായി പരിക്കേറ്റ് അനിരുദ്ധനെ നാട്ടുകാർ കടക്കൽ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു തുടർന്നുള്ള പരിശോധനയിൽ മൂക്കിന്റെ പാലത്തിന് പൊട്ടലേറ്റതായി കണ്ടെത്തി ഇയാളുടെ മൊഴി രേഖപ്പെടുത്തി കേസെടുത്ത ചടയമംഗലം പോലീസ് ഒളിവിൽ കഴിഞ്ഞുവന്ന പ്രതിയെ ഉച്ചയോടുകൂടി നിലമേൽ ഭാഗത്തു ഭാഗത്തുനിന്ന് പിടികൂടി അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു ന്യൂസ് ബ്യൂറോ കൊല്ലം